ഊരക്കാട് സെന്റ് തോമസ് യാക്കോബായ സുറിയാനി പള്ളിയിലെ വിശുദ്ധ മർത്തമറിയം വനിതാ സമാജത്തിന്റെ സുവർണ ജൂബിലിയോടനുബന്ധിച്ചാണ് ഊരക്കാട് സെന്റ് തോമസ് പള്ളി അങ്കണത്തിൽ ഈസ്റ്റർ സംഗീത സന്ധ്യ സംഘടിപ്പിച്ചത്.
സ്ലോമോയ ഞങ്ങൾക്കേകുക സന്തോഷം, ചേർക്കുക വലമായി ഞങ്ങളെ നിന്നു ദാനത്തിൽ. ദേവേശ ദയ ചെയ്തിടേണം.
ക്രിംതോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി പെരുമ്പാവൂർ മേഖലാ മെത്രാപ്പൊലിത്ത അഭിവന്ദ്യ മാത്യൂസ് മോർ അഫ്രേം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സഭയിൽ തന്നെ ഏറ്റവും വലിയ പ്രസ്ഥാനം വനിതാ സമാജമാണ്. അംഗസംഖ്യ കൊണ്ടും അതിന്റെ അതിന്റെ കൂട്ടായ്മ കൊണ്ടും എല്ലാം കൊണ്ടും ഏറ്റവും ഭയ- ഏറ്റവും നന്നായിട്ട് നിൽക്കുന്ന വനിതാ സമാജമാണ്. നമ്മുടെ കൊയിനോണിയിൽ പ്രവർത്തിക്കുന്ന ഡയാലിസിന് വനിതാ സം- മേഖലയിലെ വനിതാ സമാജം ഒരു മെഷീൻ, അന്നത്തെ എന്റെ ഏഴ് ലക്ഷം രൂപയ്ക്കുള്ള ഒരു മെഷീൻ നൽകി. തുടർന്ന് കുറേ ഒത്തിരി കാര്യങ്ങൾ ചെയ്തു. അതിൽ പത്തിരുപത് ലക്ഷം രൂപ പെരുമ്പാവൂർ മേഖലയിലെ വനിതാ സമാജം നമ്മുടെ മേഖലയ്ക്കായിട്ട് അവിടുത്തെ പ്രവർത്തനമായിട്ട് നൽകിയിട്ടുണ്ട്. അതെല്ലാം നന്ദിയോടുകൂടി ഓർക്കുന്നു. വിവിധ പള്ളികളിൽ നിന്ന് വനിതാ സമാജക്കാർ മിക്കവാറും ആഴ്ചയിലവിടെ വരുന്നുണ്ട്. നമ്മുടെ സ്പെഷ്യൽ സ്കൂൾ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അങ്ങനെ വനിതാ സമാജം നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും വളരെ യോജിച്ചു നിൽക്കുകയാണ്. ഇന്ന് ഇതൊരു മത്സരമല്ല, സംഗീത സന്ധ്യ എന്ന സന്തോഷമുണ്ട്. മത്സരം ഒഴിവാക്കിക്കൊണ്ട് സംഗീത സന്ധ്യയായിട്ട് ക്രമീകരിച്ചു.
വികാരി ഫാദർ ഏലിയാസ് താണിമോളത്ത് അധ്യക്ഷത വഹിച്ചു.
ഈ ഈസ്റ്റർ സംഗീത സന്ധ്യ അതിന് പേര് നൽകിയിട്ടുള്ളതും അഭിവന്ദ്യ പിതാവായ മാത്യൂസ് മാർ മനസ്സുകൊണ്ടാണ്. കെംതോ ട്വന്റി ട്വന്റി ഫൈവ് എന്ന പേരിൽ ഈ പ്രോഗ്രാം നിർവഹിക്കപ്പെടുകയാണ്. മർത്തമറിയം വനിതാ സമാജം ഈ പള്ളിയെ സംബന്ധിച്ചിടത്തോളം ഏറെ വിലപ്പെട്ടതായ സംഭാവനകൾ തന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഭക്ത സംഘടനകളും ഈ ദേവാലയത്തിന് ചേർന്ന് നിന്നുകൊണ്ട്, അച്ഛന്മാരോടും ഭരണസമിതിയും ചേർന്ന് നിന്നുകൊണ്ട്, ആലോചന ചോദിച്ചുകൊണ്ട് ഏറ്റവും ഭംഗിയായി ഈ ദേവാലയത്തിന് ഒരു മുതൽക്കൂട്ടായിട്ട് ഇവർ പ്രവർത്തിക്കുന്നത് ഈ തരുണത്തിൽ ഓർക്കുകയാണ്. നമ്മുടെ നോമ്പിലെ കൺവെൻഷന്റെ ഒരു പകൽ ദിവസം ഇവിടെ ധ്യാനയോഗം നടത്തപ്പെടുന്നത് തന്നെ മർത്തമറിയം വനിതാ സമാജത്തിന്റെ നേതൃത്വത്തിലാണ്. അതിന്റെ എല്ലാ ചുമതലകളും ക്രമീകരണം നടത്തുന്നവർ തന്നെയാണ്. പള്ളി നിറച്ചാറ് വന്നു. മാത്രമല്ല, അതിനു മുമ്പ് ഇടവകയിൽ അവർ ഭവന സന്ദർശനം നടത്തി.
വളരെ ഹാർദവമായി നമ്മുടെ ഇടവകയിലെ ജനങ്ങൾ അവരെ സ്വീകരിച്ച് അവരെ ആരെയും വെറുതെ വിടാതെ കൈ നിറച്ച് സാമ്പത്തികമായും അരിയായും തേങ്ങയായും എല്ലാവിധത്തിലും അവരെ കൈ നിറച്ച് സംതൃപ്തിയോടെ ഈ കുടുംബങ്ങൾ അവരെ പള്ളിയിലേക്ക് പറഞ്ഞയച്ചത് ഈ തരുണത്തിൽ ഓർക്കുകയാണ്.
ഫാദർ ജോസഫ് തെക്കേക്കര, ഫാദർ എൽദോസ് വെള്ളാരിങ്ങൽ, ട്രസ്റ്റിമാരായ സി എം പത്രോസ, ബിജു ടി ഏലിയാസ, സെക്രട്ടറി സി എ പൗലോസ, വനിതാ സമാജം സെക്രട്ടറി മിനി എൽദോസ, മറ്റ് ഭാരവാഹികളായ ആനി വർഗീസ, സാറാക്കുട്ടി ജോയ്, സിമി മത്തായി തുടങ്ങിയവർ സംസാരിച്ചു. മഴുവന്നൂർ സെന്റ് തോമസ് യാക്കോബായ സുറിയാനിപ്പള്ളി, കുന്നുകുരുടി സെന്റ് ജോർജ് യാക്കോബായ സുറിയാനിപ്പള്ളി, പെരുമാനി സെന്റ് ജോർജ് യാക്കോബായ സുറിയാനിപ്പള്ളി, വെങ്ങോല മാർ ബെഹനാം സഹദ യാക്കോബായ സുറിയാനിപ്പള്ളി, ചൂരക്കോട് സെന്റ് ജോർജ് യാക്കോബായ സുറിയാനിപ്പള്ളി, പള്ളിക്കര മർത്തമറിയം യാക്കോബായ സുറിയാനി കത്തീഡ്രൽ, മലയിടംതുരുത്ത് സെന്റ് മേരീസ് യാക്കോബായ സുറിയാനിപ്പള്ളി തുടങ്ങിയ പള്ളികൾ ഈസ്റ്റർ സംഗീത സന്ധ്യയിൽ ഗാനങ്ങൾ അവതരിപ്പിച്ചു. പരിപാടികൾക്ക് എൽദോ തോമസ്, എൽദോ വർഗീസ, ഏലിയാസ് ഉർമത്ത്, എൽദോസ് ബിജു, മത്തായി തോമസ്, എബനേസർ ബേസിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഈസ്റ്റർ സംഗീത സന്ധ്യയിൽ പങ്കെടുത്ത എല്ലാ ടീമുകളെയും മൊമന്റോ നൽകി ആദരിച്ചു. ഈസ്റ്റർ സംഗീത സന്ധ്യ പരിപാടിക്ക് മുൻപായി ഊരക്കാട് സെന്റ് തോമസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ നടന്ന സന്ധ്യാപ്രാർത്ഥനയ്ക്ക് അഭിവന്ദ്യ മാത്യൂസ് മോർ അഫ്രേം മെത്രാപ്പോലിത്ത, ഫാദർ പത്രോസ് ചെറുതൊട്ടിക്കുന്നേൽ, ഫാദർ ജോജി കുഞ്ഞുവീട്ടിക്കുടി തുടങ്ങിയവർ കാർമ്മികരായി.
B and B, B and B, B and B Fashions. B and B, B and B, B and B Fashions.
B and B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.